പട്ടാമ്പി പാലത്തിലെ നിലവിലെ അവസ്ഥ, എല്ലാ വണ്ടിയും ഒരേ സമയം കടത്തി വിടുന്നില്ല. ഇപ്പോൾ മഴവെള്ളപ്പാച്ചിലിന് ശേഷം പട്ടാമ്പി പാലത്തിന്റെ കോലാണത്. അപ്പോൾ ഒരേ സമയം രണ്ട് വണ്ടി അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി വിടുന്നില്ല. ഒരേ സമയം മറ്റേ ടൈം ഒരു ഭാഗത്തേക്ക് മാത്രം വണ്ടി ഇപ്പോൾ പ്രവേശിപ്പിക്കണുള്ളൂ. കൈവരി ഒന്നുമില്ല രണ്ട് സൈഡും. ആ മഴവെള്ളക്കെടുതി കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ് പട്ടാമ്പി പാലത്തിന്റെ. ആകെ നശിച്ചു പോയിട്ട് പാലം. വണ്ടികൾ തടഞ്ഞു വെക്കുക ഇപ്പം നിലവിൽ.
സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരിക്കലും ആശ്ചര്യമുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഈ ഒരു പ്രദേശത്തെ പട്ടാമ്പി ആണെന്നുണ്ടെങ്കിലും കൊപ്പമാണെന്നുണ്ടെങ്കിലും പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണ ഇപ്പോൾ ഈ ഒരു പാണ്ടിക്കാട് നിന്ന് പെരിന്തൽമണ്ണ വരെ എത്തിക്കിട്ടുക എന്ന് പറയുന്നത് തന്നെ തലയിൽ കൈവെക്കണം. അപ്പം അത്രയും മോശപ്പെട്ട് കിടക്കുക റോഡ്. അപ്പോൾ അതിലിപ്പോൾ ഈ ഒരു പാലം എന്നുള്ളത് സർക്കാരിന് അത്ര വലിയൊരു ആശ്ചര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഈ പെരിന്തൽമണ്ണ റോഡൊക്കെ ഒരുപാട് പേര് ആശുപത്രി ആശ്രയിക്കുന്ന ആൾക്കാരാണ്. ഇത് ആ റോഡിന് വന്നു കഴിഞ്ഞാൽ വല്ല ആ വരുന്ന ആൾക്കാർ ചിലപ്പോൾ തട്ടിപ്പോകും, അമ്മാതിരി റോഡാണ്.
ഈ നല്ല തിരക്ക്, അത്രയും തിരക്കുള്ള റോഡല്ല, അത്രയും തിരക്കുള്ള വഴിയാണ്. അതിലിങ്ങനെ പാലം.